നമസ്കാരം, ജനറൽ മെഡിക്കൽ അവയർനെസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഇതിൻ്റെ പുതിയ ലേറ്റസ്റ്റ് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. നമസ്കാരം, പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഈ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്നേക്ക് ബൈറ്റ് അല്ലെങ്കിൽ പാമ്പ് കടിനെ പറ്റിയുള്ള ടോപ്പിക്കാണ്. അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാനായിട്ട് നമ്മുടെ doctor Sabareesh is a consultant critical care Amrita Institute of Medical Science. അദ്ദേഹത്തിനെ നമ്മൾ ഈ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you Karthik.
Okay sir, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ തരം വിഷപ്പാമ്പുകളാണുള്ളത്?
അതായത് നമ്മുടെ ലോകമെമ്പാടും നോക്കുകയാണെങ്കിൽ നമുക്ക് പല കണക്കുകളും സൂചിപ്പിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറോളം വിഷ പാമ്പുകൾ സ്പീഷീസ് ഉണ്ടെന്നുള്ളതാണ്. അതിൽ തന്നെ നമ്മുടെ ഭാരതത്തിൽ എടുക്കുകയാണെങ്കിൽ ഒരു മുന്നൂറോളം സ്പീഷീസ് ഓഫ് സ്നേക്സ് ആണ് നമ്മൾ കണ്ടുവരുന്നത്. അതിൽ തന്നെ അറുപതെണ്ണം അതിനെ വെനമസ് സ്നേക്സ് എന്ന് നമ്മൾ പറയും. നമ്മൾ പലപ്പോഴും നമ്മൾ വെനമും പോയിസണും മാറ്റി മാറ്റി ഉപയോഗിക്കുന്ന വേർഡ്സ് ആണ്. പക്ഷേ വെനം എന്ന് പറയുന്നതാണ് നമ്മുടെ സ്നേക്കുകൾ അല്ലെങ്കിൽ സ്കോർപ്പിയോൺ, സ്റ്റിങ്സ് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിക്കേണ്ടത് വെനം എന്നുള്ള വാക്കാണ്. കാരണം അത് ഇഞ്ചെക്ട് ചെയ്യുകയാണ്. പോയിസൺ എന്ന് പറയുന്ന പലപ്പോഴും നമ്മൾ ഒരാൾ കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ത്വക്കിൽപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വസ്തുക്കളെയാണ് നമ്മൾ പോയിസൺ എന്ന് പറയുന്നത്. അപ്പോൾ വെനമസ് സ്നേക്സ് വെനമസ് സ്നേക്സ് ഏകദേശം അറുപതോളം സ്പീഷീസ് എങ്കിലും ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാൽ പോലും അതിൻ്റെ അകത്ത് തന്നെ മെഡിക്കലി റെലവൻറ്റ്, അതായത് ഒരു പാമ്പ് മനുഷ്യനെ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മനുഷ്യന് അപകടകരമായിട്ടുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് അത് വളരെ ചുരുക്കമായിട്ടേ ഉള്ളൂ. അതിൽ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ ചില പാമ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചർച്ച നമുക്ക് ഒരു കേരളത്തിൻ്റെ കാലാവസ്ഥയും കേരളത്തിലെ സാഹചര്യങ്ങൾക്കും അനുസരിച്ച് നമുക്ക് അതൊന്ന് പരിമിതപ്പെടുത്താം. അപ്പോൾ അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ പാമ്പുകൾ എന്ന് പറയുന്നത് ഒരു അഞ്ചെണ്ണമാണ്. അത് പറയാം. ഒന്ന് ഒന്ന് നമുക്ക് സാധാരണ തന്നെ എല്ലാവർക്കും അറിയാമെന്നുള്ളത് മൂർഖൻ അല്ലെ? മൂർഖൻ എന്ന് പറയുന്നത് സ്പെക്ടക്കിൾ കോബ്ര എന്ന് പറയുന്ന പാമ്പാണ്. രണ്ട് ക്രേറ്റ്, ക്രേറ്റ് എന്ന് പറയുന്നതിന് വെള്ളിക്കെട്ടൻ പേരുകൾ അതിനുള്ളതാണ്. പിന്നെയുള്ളത് റസൽസ് വൈപ്പർ. റസൽസ് വൈപ്പർ എന്ന് പറയുന്നതാണ് നമ്മൾ സാധാരണ അണലി എന്ന് വിളിക്കുന്നത്. അതിന് മറ്റു പേരുണ്ട്, ചേനത്തണ്ടൻ എന്നൊക്കെ അതിന് പേരുണ്ട്. നാല് സോസ്കെയിൽഡ് വൈപ്പർ. സോസ്കെയിൽഡ് വൈപ്പർ എന്ന് പറയുന്ന വീണ്ടും അതിനും എന്താ പറയുക രക്ത അണലി എന്നൊക്കെ പറഞ്ഞിട്ട് പേരുകളുണ്ടാവും. ഇതൊക്കെ കൂടാതെ തന്നെ ഇത് നാലുമാണ് നമുക്ക് പ്രധാനമായിട്ടും ബിഗ് ഫോർ എന്നൊക്കെ അറിയപ്പെടുന്ന നാല് പാമ്പുകൾ. ഇന്ത്യയിലെമ്പാടും തന്നെ എടുക്കുകയാണെങ്കിൽ ബിഗ് ഫോർ എന്നറിയപ്പെടുന്ന പാമ്പുകൾ ഇത് നാലുമാണ്. കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കുറച്ച് കാലങ്ങളായിട്ട് ഒരു പാമ്പിന്റെ കൂടെ പ്രശ്നങ്ങൾ കുറച്ചധികമായിട്ട് വരുന്നുണ്ട്. അതാണ് hump nosed pit viper. Hump nosed hump nosed എന്ന് പറയുന്നത് മുഴ മൂക്കൻ, പിറ്റ് വൈപ്പർ എന്ന് പറയുന്നത് നമ്മുടെ കുഴിമണ്ഡലി എന്ന് പറയുന്നതിന്. അപ്പം ഈ ഒരു പാമ്പ് കൂടെ. അപ്പം ഈ ഒരു അഞ്ച് പാമ്പുകളാണ് സാധാരണ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് കേരളത്തിൽ കണ്ടുവരുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ആദ്യം പറഞ്ഞ നാല് പാമ്പുകളുടെ അതിനാണ് നമുക്ക് ഒരു ആന്റി വെനമുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? അതായത് നമ്മുടെ ഇവിടെയുള്ള ഈ നാല് പാമ്പുകളുടെയും വിഷത്തിന്റെ ഒരുമിച്ചുള്ള ഒരു ആന്റി വെനമാണ് നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ ഇത്രയും പാമ്പുകളെ കുറിച്ചാണ് നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതും മറ്റ് ചില പാമ്പുകൾ കടിച്ചാലും നമുക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം എന്നുണ്ടെങ്കിൽ പോലും ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ചോദിക്കാൻ ചിലപ്പോൾ ഒരു പക്ഷേ രാജവെമ്പാല നമ്മളെന്താണ് കൂട്ടാത്തതെന്നുള്ളത്. ശരിയാണ്, രാജവെമ്പാല വളരെയധികം വിഷമുള്ള പാമ്പാണെങ്കിൽ പോലും തന്നെ മൊത്തത്തിൽ മനുഷ്യനും രാജവെമ്പാലയും തമ്മിലുള്ള ഇൻട്രാക്ഷൻസ് കുറച്ച് പരിമിതപ്പെട്ട ഒരു അളവിലേ നമ്മുടെ നാട്ടിലുള്ളൂ.
ഓക്കെ
എന്നിരുന്നാൽ പോലും അത് ഒരു രക്ഷയുമില്ലെങ്കിൽ മാത്രമേ ഒരാളെ കടിക്കുന്ന തരം ഒരു പാമ്പാണ്. പരമാവധി അത് ഒഴിവാക്കാൻ നോക്കി പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ രാജവെമ്പാല ബൈറ്റുകൾ നമുക്ക് പൊതുവേ നമ്മുടെ കണക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ വളരെ വിരളമാണ്. പലപ്പോഴും ക്യാപ്റ്റീവായിട്ട്, അതായത് രാജവെമ്പാല പിടിച്ചു വെച്ചിരിക്കുന്ന സ്ഥലത്ത് സൂലോ അങ്ങനത്തുള്ള സ്ഥലങ്ങളിലുള്ള ബൈറ്റാണ്, അല്ലെ വൈൽഡിൽ നിന്നുള്ള ഒരു രാജവെമ്പാല ബൈറ്റ് എന്ന് പറയുന്നത് അത്ര നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു സാഹചര്യമല്ല. അതിന് മറുമരുന്ന് ഇല്ല എന്ന് തന്നെ വേണം നമുക്കൊരു ഡിസ്കഷൻ പോയിന്റിൽ ആദ്യം നമുക്ക് പറയാനുള്ളത്.
സർ, അപ്പോൾ ഒരു പാമ്പ് കടിച്ചാൽ ഉണ്ടാകാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, കാർത്തിക് ആദ്യം ചോദിച്ച പോലെ തന്നെയാണ്. അതായത് നമുക്കിപ്പോൾ വിഷപ്പാമ്പുകളുണ്ട്, അല്ലെങ്കിൽ വിഷമില്ലാത്ത പാമ്പുകളുണ്ട്. അപ്പോൾ തീർച്ചയായും തീർച്ചയായും ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഇത് നമുക്ക് ഇത് ഓരോ പാമ്പുകളുടെയും പ്രത്യേക വിവരണങ്ങൾ വെച്ച് നമുക്ക് പോകേണ്ടതായിട്ട് വരും ചിലപ്പോൾ.
അവർ തമ്മിൽ വ്യത്യാസങ്ങളുണ്ടോ? ഓക്കെ.
ഇപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് പഠിച്ചാൽ മാത്രമേ ഏതാണ് ഏത് പാമ്പെന്നുള്ളതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു ഒരു കാരണവശാലും നമ്മൾ ഇപ്പോൾ വിഷപ്പാമ്പാണെങ്കിൽ പോലും നമ്മൾ ആ പാമ്പിനെ കൊന്ന് കൊല്ലുക, കൊന്നു കൊണ്ടുവരിക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും എൻ്റർടൈൻ ചെയ്യുന്ന ഒരു കാര്യമല്ല.
പലപ്പോഴും അത് ചെയ്ത് കാണാറുണ്ട്, ഫോട്ടോ എടുത്ത് വരിക.
അതെ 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 അങ്ങനത്തെ കാര്യങ്ങളിലോട്ട് നമ്മൾ ഒരിക്കലും ചെയ്യേണ്ട ഒരു കാര്യമില്ല. അതിലോട്ട് നമുക്ക് പിന്നെ ചർച്ച മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വരാം. ഇപ്പോൾ ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഡിഫറൻസസ് ഉണ്ട് വിഷപ്പാമ്പും അല്ലാത്ത പാമ്പുകളും തമ്മിൽ. ഇതിൻ്റെ അകത്ത് ചില പാമ്പുകൾ, വിഷമില്ലാത്ത പാമ്പുകളെ കണ്ടാൽ പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് വിഷമുള്ള പാമ്പ് പോലെ തോന്നാം.
അതെ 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 അതെ
ഇത് ഇത് കാരണമാണ് നമ്മൾ ക്രേറ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ഇരിക്കുന്ന ഒരു പാമ്പാണ് ട്രാവൻകൂർ ഉൾഫ് സ്നേക്ക് എന്ന് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് കണ്ടാൽ, ദൂരെ നിന്ന് കണ്ടാൽ രണ്ടും ഏകദേശം ഒരുപോലെ ഇരിക്കും. അതിൻ്റെ ഫീച്ചേഴ്സ് ഉണ്ട്, നമുക്ക് വരയുള്ള കറുത്ത പാമ്പ്, വരയുള്ള പാമ്പ്.
യാ യാ
അപ്പോൾ പലപ്പോഴും ഈ ക്രേറ്റാന്ന് വിചാരിച്ച് ഈ മറ്റു പാമ്പിനെ ആൾക്കാർ തല്ലിക്കൊല്ലാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വ്യതിയാനങ്ങളുണ്ട്. ശാസ്ത്രീയമായി തന്നെ നമ്മുടെ ഈ ഈ നാലഞ്ച് പാമ്പുകളെ തിരിച്ചറിയാനുള്ള രീതികളുണ്ട്. അതെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും.
അപ്പം മെയിനായിട്ടുള്ള നമുക്കൊരു കടി ഏറ്റു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമുക്കിപ്പോൾ അറിയില്ല അത് വിഷമാണോ വിഷമല്ല.
ശരി,
നമ്മളിപ്പോൾ ഒരു ഒരു സ്ഥലത്ത് നമ്മൾ പോയി നമുക്കൊരു കടിയേറ്റു, അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
അതെ. ഇപ്പോൾ പറയാമല്ലോ, നമുക്കിപ്പോൾ കടി ഏൽക്കുന്ന ഒരവസ്ഥയിൽ നമുക്കൊരു പക്ഷേ അത് വിഷപ്പാമ്പാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാൻ ഉള്ള വഴിയില്ല.
അതെ, തീർച്ചയായും അറിയില്ല.
ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഒന്ന്, നമ്മുടെ റീഅഷ്യൂർ ചെയ്യുക ആളിനെ. അതായത് ഒരിക്കലും ഒരു പാമ്പ് കടിയേറ്റ് നമുക്ക് പറയാൻ ഭയങ്കര എളുപ്പമാണ്, പാമ്പ് കടിയേറ്റാൽ ടെൻഷൻ അടിക്കാൻ പാടില്ല അല്ലെങ്കിൽ പേടിക്കാൻ പാടില്ല എന്നുള്ളത് നാച്ചുറലി തന്നെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണ്.
അതെ അതെ അതെ
ഇത് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവും, നമുക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ എന്നുള്ള ഒരു തോന്നലുണ്ടാവാം. അതൊക്കെ തന്നെ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. എന്തെങ്കിലും എന്തെങ്കിൽ പോലും നമ്മളിപ്പോൾ ടെൻഷൻ അടിക്കുമ്പോൾ അല്ലെങ്കിൽ സ്ട്രെസ് അടിക്കുമ്പോൾ എന്താ പറ്റുന്നത്, നമ്മുടെ ഹൃദയത്തിൻ്റെ താളം വീണ്ടും പെട്ടെന്ന് കൂടാം.
അതെ അതെ
അപ്പോൾ എന്താ പറ്റുന്നത്, രക്തത്തിൽ അഥവാ വിഷത്തിൻ്റെ അംശം കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ശരീരത്തിൽ സർക്കുലേറ്റ് ചെയ്യാനുള്ള സാധ്യതയും കാര്യങ്ങളുണ്ട്.
സർക്കുലേറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്, ആളുടെ സമാധാനിപ്പിക്കുക. രണ്ട്, എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ എൻവയോൺമെന്റിലേക്ക് ആളിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? അതായത് സേഫായിട്ട് തന്നെ ഈ പാമ്പ് കടിയേറ്റ ആളിനെ ഒരു ഒരു ആരോഗ്യ കേന്ദ്രത്തിലോട്ട് എത്രയും പെട്ടെന്ന് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ്. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഈ കാലിലൊക്കെ മുറുക്കെ.
ഞാൻ കണ്ടിട്ടുണ്ട് ഈ കാലി കെട്ടല്, പിന്നെ ഈ ചിലർ ആ രക്തം വലിച്ച് സക്ക് ചെയ്തെടുക്കുക എന്നൊക്കെ പറയുന്നതൊരു, is it A myth?
അതെ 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 ആ ഡെഫിനറ്റ്ലി. കാരണം ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും നമ്മൾ എല്ലാവരും ചെയ്യുന്ന തന്നെ ഒരു കാര്യമാണ് അല്ലേ, പാമ്പ് കടിയേൽക്കുമ്പോൾ അതിൻ്റെ മുന്നിലോട്ട് മുകളിലോട്ട് മുറുക്കെയൊക്കെ വലിച്ചു കെട്ടുക എന്നുള്ളത്. അതൊക്കെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം ഒന്ന്, ഈ പാമ്പ് കടി ഏൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, മുകളിൽ മുറുക്കി കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ രക്ത ഈ വിഷമൊന്നും തന്നെ മുകളിലോട്ട് വരില്ല എന്നുള്ളതാണ്.
അതെ.
അങ്ങനെ അല്ല ഇത്. ഇത് അതായത് ഇത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ രക്തത്തിൽ തന്നെ അതിവേഗം സ്പ്രെഡ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമുക്കൊരു ലിംഫാറ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള കോശങ്ങളുണ്ട്. അപ്പം ലിംഫിൽ കൂടെയുള്ള സ്പ്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരിക്കലും നമ്മുടെ ഈ മുറുക്ക കെട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു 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 ലോങ് ടേമിൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. അതുകൂടാതെ തന്നെ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഈ ആൾക്കാർ മുറുക്കി കെട്ടിക്കൊണ്ടുവന്നിട്ട് സാഹചര്യം എന്തായിരിക്കും വെച്ചാൽ കടിച്ച ചിലപ്പോൾ ഒരു ഒരു കുഴപ്പമില്ലാത്ത ഒരു വിഷമില്ലാത്തൊരു പാമ്പായിരുന്നിരിക്കാം. പക്ഷേ ആളുടെ ഈ കാലിലെ കെട്ട് കാരണം കാലിലോട്ടുള്ള രക്തോട്ടം മൊത്തം കുറഞ്ഞു പോയി കാലൊക്കെ മുറിച്ച് കളയേണ്ട സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി നമുക്ക് ഒരു ഇമ്മൊബിലൈസേഷൻ എന്ന് പറയും. നമുക്കൊരു കയ്യിലൊരു ഫ്രാക്ചർ ഒക്കെ ഉണ്ടായാലും എന്താണ് ചെയ്യുക, ഇമ്മൊബിലൈസ് ചെയ്യാന്ന് പറയും. അതായത് ഇപ്പോൾ കയ്യിലാണ് പാമ്പ് കടിയേറ്റെന്ന് വിചാരിച്ചാൽ അതിൻ്റെ മുകളിൽ ഒരു റോഡ് പോലത്തെ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഒരു പ്രഷർ ബാൻഡേജ് എന്ന് പറയുന്ന നമ്മുടെ സാധനമുള്ളൂ, തുണി പോലത്തെ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചുറ്റി ഒന്ന് ജസ്റ്റ് ചെറിയൊരു പ്രഷറിൽ കിട്ടുക. ആ പ്രഷർ എത്രയായിരിക്കും എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് വിരൽ ഉള്ളിൽ ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് സെൻ്റർ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മളൊരു ഈ എ എസ് വി ഉള്ള അല്ലെങ്കിൽ പാമ്പിനെതിരെയുള്ള മരുന്നുള്ള ഒരു സെൻറ്ററിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ ചെയ്യുന്നത് ഉപകാരപ്രദമാണ്. അതായത് ഒരിക്കലും തന്നെ ഈ മുറുക്കി കെട്ടുക, ഒരു വയറുകൊണ്ട് അല്ലെങ്കിൽ തുണി കൊണ്ടൊക്കെ മുറുക്കി കെട്ടുക എന്നുള്ളത് ഒരിക്കലും തന്നെ ചെയ്യാൻ പാടില്ലാത്തതാണ്. പ്രഷർ മൊബിലൈസേഷൻ എന്ന് പറയുന്ന ഇതുപോലത്തെ കൈ അനക്കാതിരിക്കുക. അതായത് ആ സമയത്താണ് നമ്മളിപ്പോൾ ഈ കൈ കടിക്കുകയാണ്, കൈ എപ്പോഴും അനക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നാച്ചുറലി വീണ്ടും വിഷമൊക്കെ കയറി പോകാനുള്ള ഒരു സാധ്യതയും കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ചെറിയൊരു പ്രഷർ കിട്ടുമ്പോൾ നമുക്ക് ചെറിയൊരു ലിംഫാറ്റിക് കംപ്രഷനും കൂടെ കിട്ടും എന്നുള്ളൊരു അനുമാനം കൂടെ ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്. അപ്പം ആ ഈ ഒരു ഈ ഒരു കാര്യമാണ് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെയുള്ളത് നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ വ്യക്തമായിട്ടും എന്താണ് നടന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് തന്നെ ഡോക്ടറെ അടുത്ത് പറയുക എന്നുള്ളതാണ്.
സാർ, ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ. നമുക്കപ്പോൾ കാലിൽ കടിയേൽക്കുകയാണെങ്കിൽ നമ്മളപ്പോൾ കഴിയുന്നതും ആ, ആരെങ്കിലും നമ്മൾ ലിഫ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകണം അപ്പോൾ?
ആ ഡെഫിനറ്റ്ലി നല്ലൊരു ചോദ്യമാണ്. അത് നമ്മുടെ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എത്രയും പെ അതായത് ഈ ഈ വിഷം മുകളിലോട്ട് കയറി വരുന്നത് നമുക്ക് ഗ്രാവിറ്റിക്കെതിരാണ്. അപ്പം നിങ്ങൾ കാലിപ്പോൾ പൊക്കി വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്താ പറ്റുക, ഇതൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ സർക്കുലേഷനിലോട്ട് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്.
അതെ.
അപ്പോൾ ഒരിക്കലും തന്നെ ഹൃദയത്തിൻ്റെ മുകളിലോട്ട് ഈ കടിയേറ്റ ഭാഗം നമ്മൾ പൊക്കി വയ്ക്കുന്നത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത് എപ്പോഴും. അതായത് ഇപ്പോൾ കയ്യിൽ കടിക്കുകയാണെങ്കിൽ കൈ ഹൃദയത്തിൻ്റെ താഴെ വെക്കുക, അല്ലെങ്കിൽ കാലിൽ കടിക്കുകയാണെങ്കിൽ കാല് താഴ്ത്തി തന്നെ വെക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു ഫസ്റ്റ് എയ്ഡ് മെഷർ എപ്പോഴും നമ്മൾ എടുക്കുന്നത് നല്ലത് തന്നെയാണ്.
ഓക്കെ.
പിന്നെയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു വന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഡോക്ടറെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ തന്നെ എന്താണ് നടന്നതെന്നുള്ളതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളെപ്പോഴും പറയുന്നത് നമ്മൾ ഏത് പാമ്പാ കടിച്ചു എന്നുള്ളതിന് വലിയ റിലവൻസ് ഇല്ലെങ്കിൽ പോലും ഈ പാമ്പുകളുടെ സ്വഭാവം പലതും പല രീതിയിലുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ക്രേറ്റ് എന്ന് പറഞ്ഞ പാമ്പിനെ, വെള്ളിവരൻ എന്ന് പറയുന്ന പാമ്പിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ക്രേറ്റിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് പലപ്പോഴും ഈ ഈ അൺപ്രൊവോക്ഡ് ആയിട്ടൊക്കെ കടിക്കാൻ സാധ്യതയുണ്ട്. അതായത് പലപ്പോഴും നമുക്ക് വരുന്ന ഒരാൾ തറയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു, രാവിലെ എണീറ്റപ്പോൾ ആ കൈകാലുകൾ അനക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കണ്ണ് അടഞ്ഞു പോകുന്നു എന്ന് പറയുന്ന ലക്ഷണങ്ങളായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അതെന്താണ് സൂചിപ്പിക്കുന്നത്? നമുക്കിപ്പം ഈ നാഡീവ്യൂഹങ്ങളെ ബാധിക്കുന്ന രീതിയിലുള്ള പാമ്പുകൾ കടിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങളാണത്.
ഓക്കെ.
ഞാൻ ആദ്യം പറഞ്ഞതിൽ നമ്മൾ ക്രൈറ്റ് എന്ന് പറയുന്നതും കോബ്ര എന്ന് പറയുന്നതും ഈ നാഡീവ്യൂഹങ്ങളെയൊക്കെ കൂടുതലായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള പാമ്പുകളാണ്. നമ്മുടെ വൈപ്പേഴ്സ് രണ്ടെണ്ണം ഞാൻ പറഞ്ഞു, എന്തൊക്കെയായിരുന്നു? അണലിയും പറഞ്ഞു, രക്ത അണലി എന്ന് പറയുന്ന പാമ്പിനെ കുറിച്ച് പറഞ്ഞു.
അതെ.
അതായത് സോസ്റ്റെയിൽഡ് വൈപ്പറും റസൽസ് വൈപ്പറും. ഇത് രണ്ടും കൂടുതലായിട്ട് ഹെമറ്റോടോക്സിക് ആണ്.
ബ്ലഡിൽ.
ഹെമറ്റോടോക്സിക് എന്ന് പറയുന്നത്, അതെ, ഹെമറ്റോടോക്സിക് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രക്തത്തിലാണ് ഇത് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ കടിയേറ്റ ഭാഗത്ത് നിന്നും ക്രമാതീതമായി രക്തം വാർന്നു പോവുക, അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡിലെ കട്ട പിടിക്കാനുള്ള മെക്കാനിസത്തിനെ ബാധിക്കുക. അപ്പം രക്തം വാർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ വൈപ്പേഴ്സിൻ്റെ കാറ്റഗറിയിൽപ്പെട്ട പാമ്പുകളുടെ പ്രധാനമായിട്ടുള്ള ലക്ഷണം. പിന്നെ അതർ റിലേറ്റഡ് ആയിട്ടുള്ള പല കോംപ്ലിക്കേഷൻ, വൃക്ക തകരാറിലാകുക, ശ്വാസകോശത്തിനെ ബാധിക്കുക, ഇങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളിലോട്ടൊക്കെ ഈ അണലി കടിക്കുമ്പോൾ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെയാണ് പൊതുവേ ഉള്ള ഒരു ഒരു പ്രസൻറ്റേഷൻ ഇതിൻ്റെയൊക്കെ. ഓക്കെ, പിന്നെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്, അതായത് സാധാരണ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതായിരിക്കും അല്ലേ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കൂടാതെ തന്നെ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ് വയറ് വേദനയായിട്ട് വരും ആൾക്കാർ. പാമ്പ് കടിക്കുമ്പോൾ ചിലപ്പോൾ ആദ്യം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ചിലപ്പോൾ വയറ് വേദന, വൊമിറ്റിംഗ് പോലുള്ളൊരു ടെൻഡൻസി, ഇങ്ങനത്തെ കാര്യങ്ങളായിരിക്കും. പിന്നെ ഈ കടിയേറ്റ ഭാഗത്ത് കടിയേറ്റ ഭാഗത്ത് ക്രമാതീതമായി വീർത്ത് വരിക, ഇത് ഞാൻ പറയുമല്ലോ ഈ വൈപ്പേഴ്സിൻ്റെ പ്രത്യേകം ഉള്ളതാണ്. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ കാലിലാണെന്നുണ്ടെങ്കിൽ കാലിൻ്റെ ഭാഗം വീർത്ത് വീർത്ത് വരുന്നത്, കാലിൽ കടിച്ചാണെങ്കിൽ നമ്മുടെ അരഭാഗത്തുള്ള കഴകൾ വീർത്ത് വരിക, ഇങ്ങനെയുള്ളതൊക്കെ ഈ ഹെമറ്റോടോക്സിക്കിൻ്റെ ഒരു പ്രത്യേക ലക്ഷണമായിട്ട് തന്നെ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഒരു സാധാരണ രീതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്.
സാർ, ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ പൊതുവെ എന്തായിരിക്കും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു പ്രോട്ടോക്കോൾ വരിക?
ശരി, എപ്പോഴും നമ്മൾ ചികിത്സ നിശ്ചയിക്കുന്നത്, ചികിത്സ എന്താണ് ഇതിൻ്റെ? എ എസ് വി എന്ന് പറയുന്ന ആൻറ്റി സ്നേക്ക് വെനമാണ്.
അതെ, വേണം.
ഈ ആൻറ്റി സ്നേക്ക് വെനത്തിനെ കുറിച്ച് ഞാൻ പറയാം. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ബിഗ് ഫോർ എന്ന് പറഞ്ഞ നാല് പാമ്പുകളുടെയും വിഷം. ഓക്കെ, ഈ നാല് പാമ്പുകളുടെയും വിഷത്തിനുള്ള മരുമരു മറുമരുന്ന് അടങ്ങിയ ഒറ്റ മരുന്നാണിത്.
ഓ ഓക്കെ,
അപ്പം ക്രൈറ്റ് കടിച്ചാലും അണലി കടിച്ചാലും നമ്മുടെ മൂർഖൻ കടിച്ചാലും ഒക്കെ കൊടുക്കാനുള്ള മരുന്ന് ഒന്നാണ്.
ഒന്നാണ്. Okay okay
Polyvalent A S V എന്ന് പറയുന്ന മരുന്നാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഇതായത് ഈ നാല് പാമ്പിൻ്റെയും വിഷമെടുത്ത് ഒരു കുതിരയിൽ കുത്തിവെക്കുകയും കുതിരയിൽ നിന്നുണ്ടാകുന്ന ആൻറ്റിബോഡീസ് ശേഖരിച്ച് അതിൽ നിന്നും റിഫൈൻ ചെയ്തുണ്ടാക്കുന്നതാണ് എ എസ് വി എന്ന് പറയുന്ന മരുന്ന്.
okay okay okay
okay, അപ്പം ഈ നാല് പാമ്പുകളിലും ഏത് പാമ്പാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നതുകൊണ്ട് ചികിത്സയ്ക്ക് കൊടുക്കാൻ പോകുന്ന മരുന്ന് ഭാരതത്തിൽ ഇപ്പോഴത്തെ ഒരു നിലവിൽ വെച്ചുള്ള കണ്ടീഷനിൽ വ്യത്യാസമില്ല.
ഓക്കെ. അപ്പം ഇത് നമുക്ക് ഏതൊക്കെ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആയിരിക്കും? ഇതെല്ലാം പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലൊക്കെ അവൈലബിൾ ആയിരിക്കുമോ?
അതെ അതെ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ മിക്കവാറും മെയിൻ ഹോസ്പിറ്റൽസിലെല്ലാം തന്നെ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് പല സോഴ്സസും വഴി നമുക്കത് അറിയാനും പറ്റും. ഇപ്പോൾ ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ എല്ലാവർക്കും ഫോണുള്ളതാണ്.
അതെ.
ഫോണിൽ സ്നേക്കിപീഡിയ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്.
ഓ, അത് ശരി.
സ്നേക്കിപീഡിയ.
ഓക്കെ.
അപ്പോൾ സ്നേക്കിപീഡിയ എന്ന് പറഞ്ഞൊരു ആപ്പ് നമ്മൾ തുറന്നു നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് എവിടെയൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതൊക്കെ വെൽ ലിസ്റ്റഡ് ആണ്. ജിയോ ടാഗിങ് വഴി തന്നെ നമുക്ക് നിയറസ്റ്റ് ഹോസ്പിറ്റൽ ഏതാണെന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും. അതുകൂടാതെ തന്നെ ഒരുവിധപ്പെട്ട പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് എല്ലാം വലിയ ആശുപത്രികളിലൊക്കെ തന്നെ ഇത് സ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അത് ഡെഫിനറ്റ്ലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അപ്പം നമ്മൾക്ക് ഇപ്പം ഈ മഴക്കാലമാണ്, അപ്പോൾ നമുക്ക് ഈ പാമ്പുകൾ കൂടുതലും ഇപ്പോഴായിരിക്കും അവരുടെ മാളത്തിലൊക്കെ വെള്ളം നിറഞ്ഞവർ പുറത്തേക്ക് ഇറങ്ങും. അപ്പം നമുക്ക് ഒരു ഒരു പാമ്പ് കടി ഏൽക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ പ്രിക്കോഷൻസ് നമുക്ക് എടുക്കാം?
ശരിയാണ്. മഴക്കാലം ആകുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു കാര്യമാണല്ലോ ഈ പാമ്പുകളൊക്കെ തന്നെ വീട്ടിലോട്ട് കയറി വരുന്നത്.
അതെ അതെ.
അത് എന്തുകൊണ്ടാണ്? പാമ്പിൻ്റെ വാസസ്ഥലത്തോട്ട് വെള്ളം കയറുമ്പോൾ അതിന് വേറെ വഴിയില്ലാത്തത്. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ കേരളത്തിലെ ഫ്ലഡ്സ് ഒക്കെ ഉണ്ടായപ്പോൾ ആ ഫ്ലഡ് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും വീട്ടിലോട്ട് തിരിച്ചു കയറിയപ്പോൾ വീട്ടിൽ നമ്മുടെ എത്തുന്നതിന് മുമ്പ് തന്നെ പാമ്പുകൾ എത്തിയ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ.
ഉം ഉം. അതെ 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 അതെ.
അപ്പം ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ്. സത്യം പറയാൻ ഈ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് മനുഷ്യനും മൃഗങ്ങളും അല്ലെങ്കിൽ മനുഷ്യനും പാമ്പും തമ്മിലുള്ള ഈ ഇടപെടലുകളൊക്കെ തന്നെ ഒരു കുറച്ചുകൂടെ നമ്മൾ വലിയൊരു ആസ്പെക്റ്റിൽ കാണേണ്ട ഒരു വിഷയമാണ്. അവരുടെ, അതായത് നമ്മൾ അവരുടെ ആവാസ വ്യവസ്ഥയിലോട്ട് കയറി പോകുമ്പോഴാണ് പലപ്പോഴും ഈ കോൺഫ്ലിക്ട്സ് ഉണ്ടാകുന്നു എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാവണം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതായത് അവർ ജീവിക്കേണ്ട സ്ഥലങ്ങളിൽ മനുഷ്യൻ ചേക്കേറുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നു എന്നുള്ളൊരു ഉത്തമ ബോധ്യം ആദ്യം നമുക്ക് വേണം. പിന്നെ ഉള്ളത് നമുക്കായി ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് അല്ലേ. എന്താണ് ഈ ഈ വൾണറബിൾ ആയിട്ടുള്ള പല സിറ്റുവേഷൻസും ഉണ്ടാവും. വൾണറബിൾ എന്ന് പറയുന്നത് ഇപ്പം ഏറ്റവും കൂടുതൽ കേരളത്തിലൊക്കെ പാമ്പ് കടിയേക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്ന കോട്ടയം ഭാഗത്തൊക്കെ ഈ റബ്ബർ ടാപ്പിങ്ങിന് പോകുമ്പോൾ അപ്പോൾ രാവിലെ അതിരാവിലെ എണീറ്റായിരിക്കും ആൾക്കാർ റബ്ബർ ടാപ്പിങ്ങിനായിട്ടൊക്കെ ഇറങ്ങുന്നത്.
ഉം ഉം. അതെ അതെ.
ആ ഒരു സമയത്ത് പലപ്പോഴും ഈ അണലി കടിക്കുക എന്നുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കുപേഷണലായിട്ടുള്ള റിസ്കുകൾ നമ്മൾ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് പ്രോപ്പർലി ഉള്ള ലൈറ്റിംഗ് ഉള്ള കാര്യം ചെയ്യുക, ലോങ് ബൂട്ട്സ് കാര്യങ്ങൾ ഇടുക, മനസ്സിലാവുന്നുണ്ടോ? അതേപോലെ തന്നെ നടപ്പാതകൾ വൃത്തിയാക്കി ഇടുക. ഓക്കെ, ഈ വിറകൊക്കെ എടുക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അതിൽ എക്സ്ട്രാ കോഷൻസ് കാര്യങ്ങളുണ്ടൊക്കെ. അപ്പോൾ ഈ പാമ്പുകൾ എവിടെയൊക്കെ ഉണ്ടാകും എന്നുള്ള അറിവുണ്ടാകുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും ആദ്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. രണ്ട്, ആ അറിവുണ്ടായിരിക്കുമ്പോൾ പാമ്പുകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നമ്മൾ പോകുമ്പോൾ ഇതേപോലത്തുള്ള എക്സ്ട്രാ പ്രിക്കോഷൻസ്, വെളിച്ചം അഡിക്വേറ്റ് ആണെന്ന് ഉറപ്പുവരുത്തുക, ബൂട്ട് കാര്യങ്ങൾ ഇടുക, ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാം. ഈ ഞാൻ നേരത്തെ ഒരിക്കൽ നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് പോകണം ഈ ക്രേറ്റ് പോലുള്ള പാമ്പുകൾ അൺപ്രൊവോക്റ്റായിട്ട് കടിക്കുന്നൊക്കെ പറയുന്ന പോലെ രാത്രി കിടന്നുറങ്ങുമ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ അങ്ങനത്തെ ഒരു എൻവയോൺമെന്റ് ആണെങ്കിൽ അതേപോലെ തന്നെയുള്ള പ്രിക്കോഷൻസ് നമ്മൾ അടച്ചുറപ്പുള്ള വീട് കാര്യങ്ങൾ ഉറപ്പാക്കുക, നമ്മൾ കിടക്കുമ്പോൾ പൊക്കമുള്ള സ്ഥലത്ത് കിടക്കുക, മസ്കിറ്റോ നെറ്റ്സ് പലപ്പോഴും പല സ്ഥലങ്ങളിലും കാട്ടിലൊക്കെ അടുത്ത് താമസിക്കുന്നവർ നമ്മുടെ പ്രിവെൻഷനായിട്ട് പറയുന്നത് ഈ മസ്കിറ്റോ നെറ്റ് തന്നെ ഫുള്ളായിട്ട് ഇട്ടിട്ട് അത് ചുറ്റും കല്ല് വെച്ച് വെക്കുക എന്നുള്ളതാണ്.
ഉം ഉം. എടുക്കണം.
അപ്പോൾ പാമ്പ് അഥവാ വരുവാണെങ്കിൽ തന്നെ ഉള്ളിലോട്ട് കയറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ സാഹചര്യങ്ങൾക്കും അനുസരിച്ചുള്ള അഡാപ്റ്റീവായിട്ടുള്ള മെഷേഴ്സ് നമ്മൾ എടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് നമുക്ക് പറയാനായിട്ടുള്ളത്.
ജസ്റ്റ് ഓക്കെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ കവർ ചെയ്തു.
ഒരുവിധപ്പെട്ട എല്ലാം കവർ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഒരു കാര്യം കൂടെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ഈ മിത്തുകളെ കുറിച്ചായിരിക്കും അല്ലേ.
ഉം. അതെ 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 തീർച്ചയായും.
നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ കാണാറുണ്ട്.
ഉം.
ഈ പാമ്പ് കടി കേൾക്കുമ്പോൾ അതിൻ്റെ മുകളിൽ മുറിക്കുക, രക്തം കളയുക, അല്ലെങ്കിൽ സക്ക് ചെയ്തെടുക്കുക എന്നുള്ള കാര്യം, അതൊന്നും ഒരിക്കലും തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്.
ഉം. അതെ.
കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് ഒരിക്കൽ കയറി കഴിഞ്ഞാൽ വളരെ വേഗത്തിലായിരിക്കും നമ്മൾ ഇത് സ്പ്രെഡ് ചെയ്തൊക്കെ പോകുന്നത്.
ശരീരത്തിൽ
അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുറിച്ച് രക്തം കളയാൻ നോക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഈ കല്ല് വെച്ച് വിഷമെടുത്ത് കളയുക എന്നൊക്കെ പറയും. അതൊന്നും തന്നെ ഒരിക്കലും പ്രൂവൺ ആയിട്ടുള്ള ഒരു കാര്യങ്ങളല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിനിമലായിട്ട്, അതായത് ഇമ്മൊബിലൈസ് ചെയ്യുക, അല്ലെങ്കിൽ അത് കടിയേറ്റ ഭാഗം അധികം അനങ്ങാതെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ നോക്കുക എന്നുള്ളതാണ്. എത്തിക്കഴിഞ്ഞാൽ തന്നെ എന്താണ് ഈ വിവരണങ്ങൾ, എന്താണ് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഡോക്ടർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് വിഷ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അതിനനിവാര്യമായിട്ടുള്ള എ എസ് വി എന്ന് പറയുന്ന മരുന്നെടുക്കുക എന്നുള്ളതാണ് ഈ പാമ്പടിയുടെ ചികിത്സയിലെ ഏറ്റവും പ്രധാനപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.
അപ്പോൾ ഈ ഈ വിഷപ്പാമ്പുകൾ കടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഇത്തിരി വൈകിയാണ് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ പുള്ളി ആ പേഷ്യൻറ്റിന് ഉണ്ടാകാവുന്ന ശ്വാസ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ചിലരിൽ നമുക്ക് ന്യൂറോ ടോക്സിക് ആകുമ്പോഴുള്ള പാരലിസിസ്, അപ്പോൾ അവർക്ക് ചിലപ്പോൾ വേണ്ട മറ്റ് സപ്പോർട്ടുകളുടെ ഒരു ആവശ്യം വരാറുണ്ട്.
അതെ, റൈറ്റ്, അതെ,
അത് ചിലപ്പോൾ നമുക്കത് I C U care വരെ എത്താറുണ്ട്.
ഡെഫിനറ്റ്ലി, അതെ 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 കറക്റ്റാണ്.
അപ്പോൾ അതിനെപ്പറ്റി
കാർത്തിക് പറഞ്ഞ വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് പാമ്പടി ഏറ്റുമ്പോൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്ന് പറയുന്ന ഒന്നാണ്.
അതെ.
അതായത് ഈ ഈ വെനത്തിൻ്റെ കാര്യങ്ങൾ ബൗണ്ട് ആയി കഴിഞ്ഞാൽ, രക്തത്തിൽ നമ്മുടെ ഇത് ബൈൻഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് റിവേഴ്സ് ചെയ്യുക എന്നുള്ളതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
ഉം ഉം.
അപ്പം എത്രയും അൺബൗണ്ട് ആയിട്ടുള്ള വെനം ന്യൂട്രലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഗോൾഡൻ ആയിട്ടുള്ള ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ തന്നെ കടിയേറ്റാൾക്ക് എത്രയും പെട്ടെന്ന് എ എസ് വി കൊടുത്താൽ അത്രയും നല്ലതെന്നുള്ളതാണ്.
അതെ അതെ.
അതിരുന്നാൽ പോലും ഇപ്പോൾ ലേറ്റ് ആയിട്ടാണെങ്കിൽ പോലും നമ്മുടെ എ എസ് വി ഒരു ടൈം ഫ്രെയിം വരെ നമുക്ക് എ എസ് വി ഇൻഡിക്കേറ്റഡ് ആണ്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനുള്ള മറുമരുന്ന് കൊടുക്കുക തന്നെ ചെയ്യും.
ഉം.
അതുകൂടാതെ നേരത്തെ നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് പോയായിരുന്നു ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഞരമ്പുകൾക്കുള്ള വീക്കം തളർന്നു പോകുക എന്നുള്ളതൊക്കെ അല്ലേ.
ഉം ഉം. ഉം ഉം. അതെ
അപ്പം ഈ മൂർഖനും ക്രേറ്റും ഒക്കെ കടിക്കുമ്പോൾ ഉണ്ടാകുന്ന അത് കാരണം നമുക്ക് റെസ്പിറേറ്ററി ശ്വാസകോശ മസിലുകളും ചിലപ്പോൾ തളർന്നു പോകാം.
അതെ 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 അതെ.
അപ്പോൾ എന്താ പറ്റുക, ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് ആളുകൾ പോകാം. മനസ്സിലാവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ രക്ഷാമാർഗം നമ്മുടെ ആളുടെ വെന്റിലേറ്ററിലോട്ട് മാറ്റുന്ന സാഹചര്യം ഉണ്ടാവാം.
ഉം.
വെന്റിലേറ്റർ എന്ന് പറയുന്നത് നമ്മുടെ വായിക്കൂടെ ഒരു കൃത്രിമ ഒരു ട്യൂബ് ഇട്ട് ശ്വാസത്തിൻ്റെ പ്രവർത്തനത്തിന് ഒരു മെഷീനെ കൊണ്ട് ചെയ്യിക്കുന്നത്.
അതെ.
അത് താൽക്കാലികമായിരിക്കും അല്ലേ. നമ്മുടെ ഈ എ എസ് വി ഒക്കെ കൊടുത്ത് ഇതിൽ നിന്നും ആൾ തിരിച്ച് വരുന്നതനുസരിച്ച് നമുക്കൊരു പക്ഷേ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാനുള്ള സാഹചര്യം വന്നേക്കാം.
ഉം ഉം ഉം.
രണ്ട് എന്ന് പറയുന്ന ഒരു ലൈഫ് സപ്പോർട്ടാണ് നമ്മുടെ ഡയാലിസിസ് പോലുള്ള കാര്യങ്ങൾ. ഞാൻ പറഞ്ഞ ഈ വൈപ്പർ വിഭാഗത്തിൽപ്പെട്ട മിക്ക പാമ്പുകളും കാര്യമായിട്ട് കിഡ്നി ഫെയിലിയറും ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ജീവൻ രക്ഷാമാർഗമായിട്ട് പലപ്പോഴും നമുക്ക് ഡയാലിസിസിൻ്റെ സഹായം വേണ്ടി വന്നേക്കാം, കിഡ്നിയെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള.
ഓക്കെ.
അപ്പം ഇങ്ങനത്തെ സപ്പോർട്ടീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പലപ്പോഴും എ എസ് പി മാത്രമല്ല ഇതുപോലത്തെ സപ്പോർട്ടീവായിട്ടുള്ള, പിന്നെ ചിലപ്പോൾ ഇൻഫെക്ഷൻ വരാം. ഈ കടിച്ച ഭാഗത്ത് രണ്ടാമതായിട്ട് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വന്ന് പലപ്പോഴും ആ ഭാഗത്ത് ചെറിയ സർജറി ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യം വരിക, ഇതൊക്കെ തന്നെ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്.
ഓക്കെ. കറക്റ്റ് കറക്റ്റ്. ഉണ്ടാകുന്ന.
ചികിത്സയുടെ കാര്യം പറയുമ്പോഴാണ് മറ്റൊരു പ്രധാന കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. നമുക്കിപ്പം പാമ്പൊടിയൊക്കെ ആണെങ്കിൽ ഈ ഒരു ചികിത്സയേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് അല്ലേ.
ഉം ഉം.
എ എസ് പി എന്ന് പറയുന്ന മറുമരുന്ന് കൊടുക്കും. ഈ എ എസ് പിക്ക് തന്നെ ചിലപ്പോൾ അലർജി ഉണ്ടാവാം, മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മൾ പറയില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുതിരയിൽ നിന്ന് എടുക്കുന്ന ഒരു ഇതാകുമ്പോൾ അത് നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിൽ കൊടുക്കുമ്പോൾ പലർക്കും ഈ അലർജി പോലത്തുള്ള ലക്ഷണങ്ങളുണ്ടാവും.
അതെ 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 അതെ.
അത് ഈ മരുന്ന് എടുത്തു കഴിയുമ്പോൾ തന്നെ ശ്വാസം മുട്ടലിലോട്ട് പോവുക, ചെറുതായിട്ട് കൈയൊക്കെ തടിച്ച് വരിക എന്നുള്ള ബുദ്ധിമുട്ടുകളിലോട്ടൊക്കെ ചിലപ്പോൾ പോകാനുള്ള സാഹചര്യമുണ്ട്.
ഉം ഉം ഉം.
പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ എന്താ ചെയ്യാൻ പറ്റുക, നമുക്ക് ആ മരുന്ന് കൊടുക്കാതെ വേറെ നിർവാഹമില്ല അല്ലേ.
ഓ.
അപ്പം അലർജിക്കുള്ള ചികിത്സയും കൂടെ കൊടുത്തുകൊണ്ട് നമുക്ക് എ എസ് പി കൊടുക്കേണ്ട സാഹചര്യമാണ് പലപ്പോഴും വരുന്നത്. പണ്ട് കാലങ്ങളിൽ പലപ്പോഴും ഇതിന് ടെസ്റ്റ് ഡോസ് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു സ്നേക്ക് എ എസ് പിക്ക്.
ഉം ഉം ഉം.
പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, ടെസ്റ്റ് ഡോസിൻ്റെ ആവശ്യമില്ല എ എസ് പിക്ക്. നമ്മുടെ എ എസ് പി തന്നെയായിരിക്കും ഡയറക്റ്റ്ലി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അഥവാ അലർജിയുടെ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അലർജിയും കൂടെ ചികിത്സിച്ച് സൈമൾട്ടേനിയസ്ലി നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും എ എസ് പി കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറെ നിർവാഹമില്ല. പലപ്പോഴും നമുക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതത്ര അൺയൂഷ്വൽ ഒരു പ്രസന്റേഷൻ അല്ല. പലപ്പോഴും എ എസ് വി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അനാഫിലാക്സിസ് എന്ന് പറയുന്ന ലക്ഷണങ്ങളോട്ട് ആൾക്കാർ പോകാറുണ്ട്. അതിന് നമ്മുടെ അഡ്രിനാലിൻ പോലുള്ള മരുന്നുകളും കാര്യങ്ങളും കൊടുത്തിട്ട് നമ്മൾ ബാക്കി എ എസ് വി കണ്ടിന്യൂ ചെയ്യാറാണ് സാധാരണ പതിവ്. അപ്പോൾ നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് പാമ്പ് കടി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മഴക്കാലമാകുമ്പോൾ ഇതുപോലെ പാമ്പുകളുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാം.
മഴക്കാലത്ത്.
അപ്പോൾ നമ്മൾ പാമ്പുകളെക്കുറിച്ച്, അതായത് പൊതുവേ പാമ്പുകൾ എന്താണെന്നും വിഷ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഷപ്പാമ്പുകൾ എന്താണെന്നും അതിനെ തിരിച്ചറിയാനുള്ളൊരു ചെറിയൊരു സാമാന്യ ബോധ്യമുണ്ടായിരിക്കുന്നതും, അഥവാ പാമ്പുകടി ഏറ്റാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോവുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് എന്നുള്ളത് നമ്മുടെ എല്ലാവരും അറിഞ്ഞിരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ആണ് നമ്മുടെ മെയിനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് ഇത്ര നേരം ടൈം സ്പെൻഡ് ചെയ്ത ശബരീഷ് സാറിനോട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു സെഷൻ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.